ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി നമ്മുടെ ഈസ്റ്റ് ബംഗാളിന്റെ ഫോറിൻ ട്രാൻസ്ഫർ പോളിസിയെ കുറിച്ചാണ്. ഫോറിൻ ട്രാൻസ്ഫർ പോളിസി എന്ന് പറഞ്ഞാൽ ആരെയൊക്കെ നിലനിർത്തണം, ആരെയൊക്കെ ഒഴിവാക്കണം, പുതുതായിട്ട് ആരെയൊക്കെ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു പോഡ്കാസ്റ്റിന്റെ സംക്ഷിപ്ത രൂപമാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ അവർ അവരുടെ ടീമുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ബാക്ക് സ്റ്റോറീസ് നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം, അത് പിന്നെ ചെയ്യാം. പിന്നെ അവർ റോബ്സൺ റൊബീഞ്ഞോ എന്ന് പറയുന്ന താരത്തിനെ സ്വന്തമാക്കുന്ന കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ മോഹൻ ബഗാൻ താരത്തിനെ സ്വന്തമാക്കി എന്ന തരത്തിലെ റിപ്പോർട്ടുകൾ വളരെ ശക്തമായിട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ അവരിപ്പോഴും ആ, റോബ്സൺ റൊബീഞ്ഞോയെ തങ്ങളുടെ ഒരു ടാർഗറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ, റോബ്സൺ റൊബീഞ്ഞോയുടെ പേയ്മെന്റ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ സാലറി ഇൻട്രസ്റ്റുകൾ വളരെ ഉയർന്നതാണ്. അത് ക്ലബിനെ ചൂഷണം ചെയ്യുന്ന തരത്തിലാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് റോബ്സൺ റൊബീഞ്ഞോ എന്ന ഒരു ബ്രസീലിയൻ താരത്തിൽ നിന്നും ഈസ്റ്റ് ബംഗാൾ ചെറുതായിട്ട് ഒന്ന് പിന്നിലേക്ക് നിൽക്കുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പിന്നെ മറ്റൊരു ബ്രസീലിയൻ നമ്പർ ടെൻ താരവുമായിട്ടുള്ള ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും മിഗ്വേൽ അല്ല എന്നുള്ള കാര്യം കൂടി അവർ കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈസ്റ്റ് ബംഗാൾ നേരത്തെ ചെന്നൈയിൻ എഫ് സിയുടെ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിരുന്ന കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായിരുന്നു. നിലവിൽ കോർണർ ഷീൽഡ്സിന് വേണ്ടി മറ്റ് ചില ക്ലബ്ബുകളും കൂടി ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഫിനാൻഷ്യലി കോർണർ ഷീൽഡ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഈസ്റ്റ് ബംഗാളിന് നല്ലതായിരിക്കില്ല. അതായത് പേയ്മെന്റ് വേസ് കുറെ അധികം പൈസ ഷീൽഡ്സിന് മേൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ അവർ മറ്റു ഓപ്ഷനുകളെ കൂടി പരിഗണിക്കും എന്നുള്ളതും ഈ ഒരു പോഡ്കാസ്റ്റ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആ, തലാലിന്റെ കാര്യം, തലാലിൽ ച- തലാൽ തീർച്ചയായിട്ടും ഈസ്റ്റ് ബംഗാളിൽ തന്നെ ഉറച്ചു നിൽക്കും. പഞ്ചാബ് എഫ് സിയിൽ നിന്നും വന്നതിന് ശേഷം വളരെ മികച്ച പ്രകടനം തലാൽ കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ തലാലിനെ ഈസ്റ്റ് ബംഗാൾ നിലനിർത്തും എന്നുള്ള കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പക്ഷേ ആ, അദ്ദേഹം പേയ്മെന്റ് ഹൈക്ക് ആവശ്യപ്പെടും എന്നുള്ളതും ഒരു പ്രശ്നമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇൻ കേസ് ഏതെങ്കിലും ഒരു ടീം താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാൾ വളരെ ഭീമമായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ഫീ തന്നെ തലാലിൽ നിന്നും ആവശ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വില തലാലിനെ അവർ കാണുന്നത് അവരുടെ ഒരു വലിയ സംഭവമായിട്ട് തന്നെയാണ്. കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ വലിയ വലിയ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ മിഗ്വേലിന്റെ കോൺട്രാക്ട് ഓൾമോസ്റ്റ് ഡൺ ആണ്. മിഗ്വേലിനെ കൂടാതെ ഒരു നമ്പർ ടെൻ ബ്രസീലിയൻ പ്ലെയറിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ അണ്ടർ the cover നടക്കുന്നുണ്ട്. പിന്നെ ഹിജാജി മഹറിന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളിയെ ഈസ്റ്റ് ബംഗാൾ റിലീസ് ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാണ്. പിന്നെ ഹെക്ടർ യൂസയ്ക്ക് പകരം ഒരു ഫോറിൻ പ്രതിരോധ നിര താരം അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോൾ കൂടി കളിക്കാൻ കഴിയുന്ന ഒരു താരത്തിനെ കൊണ്ടുവരും. ആ താരം ലാറ്റിൻ അമേരിക്കയിൽ നിന്നായിരിക്കും എന്നുള്ള കാര്യം ഇവർ കൺഫേം ചെയ്യുന്നുണ്ട്. പിന്നീട് ആ, റാഫേൽ മെസിബോളി എന്ന പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി ഇല്ല. അദ്ദേഹത്തിനെ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ട് നിലനിർത്താനുള്ള സാധ്യതകളേ ഉള്ളൂ. കാരണം ഈസ്റ്റ് ബംഗാളിന്റെ പദ്ധതികൾ പദ്ധതികളിൽ താരത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള ഒരു സ്റ്റേറ്റ് മാത്രമേ റാഫേൽ മെസിബോളിക്കുള്ളൂ. അപ്പോൾ പറഞ്ഞു എന്താന്ന് പറഞ്ഞാൽ ഹിജാജി മാർ ക്ലബ്ബ് വിട്ട് പോകും, ഹെക്ടർ യൂസെ ക്ലബ്ബ് വിട്ട് പോകും, സോൾ ക്രെസ്പോ ക്ലബ്ബ് വിട്ട് പോകും, റാഫേൽ മെസിബോളി ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ് എന്നുള്ളത് കാര്യമാണ്. ഇനി അവർ ടാർഗറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ കാര്യം അത് ആ, വീഡിയോ വേറെ ആയിട്ട് പോണ്ട, ഇതിന്റെ കൂടെ തന്നെ അങ്ങ് ചെയ്തേക്കാം. ആ, പഞ്ചാബ് എഫ് സിയിൽ നിന്നും അവർ നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് ആ, റിയൽ കാശ്മീരിൽ നിന്നും ആ, റാൾട്ടെ, രാംദിക റാൾട്ടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് ആ, നോങ്ബോയെ അവർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗോവയിൽ നിന്നും റോളിംഗ് ബോർജസിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ ഒരു ട്രാൻസ്ഫർ പോളിസി. പിന്നീട് സെലിസിന്റെ കാര്യവും അവർ പറഞ്ഞിട്ടുണ്ട്. സെലിസിനെയും അവർ ക്ലബ്ബ് വിട്ട് പോകാൻ അനുവദിക്കും എന്നാണ് അറിയുന്നത്. സെലിസും ക്ലബ്ബ് വിട്ടു പോവുകയാണ്. അതാണ് ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ ഒരു ട്രാൻസ്ഫർ പോളിസി.